മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
രണ്ടാം കൂട്ടായ്മയുടെ കൈപ്പുണ്യം ഭക്ഷ്യമേള നാളെ അരീക്കോട്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് നിർധനരായ തങ്ങളുടെ സഹപാഠികൾക്ക് വീടൊരുക്കുന്നതിനു വേണ്ടി സംഘടിപ്പിച്ച കൂട്ടായ്മയുടെ കൈപ്പുണ്യം ഭക്ഷ്യമേളയുടെ രണ്ടാം പതിപ്പുമായി അരീക്കോട് സുല്ലമുസ്സലാം ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ജനുവരി പതിമൂന്ന് ശനിയാഴ്ച വൈകിട്ട് നാലു മണി മുതൽ പത്ത് മണി വരെ അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ നടന്ന ഭക്ഷ്യമേളയുടെ ഒന്നാം പതിപ്പിൽ സമാഹരിച്ച പണം കൊണ്ട് ഏഴ് കുട്ടികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രൗഢം സ്കൂൾ നവീകരണ പദ്ധതിയിലേക്ക് ധനസമാഹരണമാണ് ഇത്തവണ ഭക്ഷ്യമേളയിലൂടെ ലക്ഷ്യമിടുന്നത്. വലിയ ജനപങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന മേളയിൽ സ്റ്റാളുകൾ ഒരുക്കുന്നത് സ്കൂളിലെ അൻപത് ക്ലാസുകളാണ്. ഇവയ്ക്ക് പുറമെ പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവാധ്യാപക അനധ്യാപകർ, school staff, M P B group, Aster Mother MIMS എന്നിവരും സ്റ്റാളുകൾ ഒരുക്കുന്നുണ്ട്. വീടുകളിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഭക്ഷ്യവിഭവങ്ങൾക്ക് പുറമെ ലൈവ് കൗണ്ടറുകളും സജ്ജമാക്കുന്നുണ്ട്. പുതുമയാർന്ന സ്റ്റാർട്ടറുകളിൽ തുടങ്ങി വ്യത്യസ്ത ഇനം ജ്യൂസുകൾ, ബിരിയാണികൾ, സ്നാക്സ്, ബ്രെഡ് ഐറ്റംസ്, ചിക്കൻ വിഭവങ്ങൾ, sea food, dessert items, cake, നാടൻ വിഭവങ്ങൾ തുടങ്ങി പേരറിയുന്നതും അറിയാത്തതുമായ വൈവിധ്യങ്ങളുടെ വൻ ശേഖരം സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടില് ഭക്ഷ്യ ഭക്ഷ്യമേളയുമായി ഞങ്ങളൊരു കുട്ടിയുടെ വീടെടുക്കാൻ വേണ്ടിയിട്ട് ഭക്ഷ്യമേള ഒരുക്കുന്ന സമയത്ത് ഞങ്ങളിൽപ്പെട്ട പല രക്ഷിതാക്കളും ചോദിച്ചിരുന്നു, അങ്ങനെ വേണോ, എല്ലാവരും അഞ്ഞൂറ് രൂപ എടുത്താൽ പോരെ? ഞങ്ങൾ വലിയൊരു ഭക്ഷ്യമേള, ഞങ്ങളുടെ മുമ്പിൽ മാതൃകകളില്ലായിരുന്നു. ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ഇരുപത്തിനാല് ലക്ഷം രൂപ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റി. ഇപ്പോഴും ഞങ്ങളുടെ മുമ്പിൽ മാതൃകകളില്ല. ഞങ്ങളുടെ മാതൃക ഞങ്ങൾ തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയിലൂടെ ഭക്ഷ്യമേള എവിടെയും നടത്തിയതായിട്ട് അറിയില്ല. ഹോട്ടൽ ഗ്രൂപ്പും മറ്റു ക്ലബ്ബുകളൊക്കെ നടത്താറുണ്ട്. അല്ലാതെ ഒരു സ്കൂള് ഏറ്റെടുത്ത് ഇത്ര വലിയൊരു പരിപാടി നടത്തിയതായി നമ്മുടെ അറിവിലില്ല.
എത്ര രൂപ ലക്ഷ്യമിടുന്നത് അങ്ങനെ പറഞ്ഞിട്ട്?
ഒരു അൻപത് ലക്ഷം രൂപ ഞങ്ങളുടെ സ്കൂളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ മുഴുവൻ എക്സ്പെൻസും രക്ഷിതാക്കളും കുട്ടികളും അവരുടെ ഫാമിലിയാണ് വഹിക്കുന്നത്. അവര് പിന്നെ നല്ല പിന്നെ ഹെൽത്തിയായ ഫുഡ് കൊണ്ടുവരികയും ഹൈജീനിക് ഫുഡ് കൊണ്ടുവരികയും അത് അവരുടെ ഫാമിലികൾ ഒന്നിച്ച് വന്ന് അത് കഴിച്ച് അത് പിന്നെ വിജയിപ്പിച്ച് തരികയും ചെയ്യും. അതിന് കിട്ടുന്ന ഫണ്ട് മുഴുവൻ സ്കൂളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യും.
പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് മേള നടത്തുന്നത്. കുടുംബസമേതം ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷ്യമേളയ്ക്ക് എത്തുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഫുഡ് ഫെസ്റ്റ് ജനറൽ കൺവീനറും സ്കൂൾ പ്രിൻസിപ്പളുമായ K T Muneeb Rahman, headmaster C P Abdul Kareem, P T A president Muneer T P, Shabeer K, Jaseer P K, Rahmathulla M P, Shoukath master, doctor Labeed Nalakath, Nawaz Cheemadan എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.